Thrissur ജില്ലയിൽ കൈപ്പറമ്പ് സെൻററിൽ നിന്നും 1.5 കിലോമീറ്റർ മാറി 80 സെൻറ് സ്ഥലം വിൽപ്പനയ്ക്ക്. എല്ലാവിധ റെസിഡൻഷ്യൽ ആവശ്യങ്ങൾക്കും കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കും ഒരുപോലെ യോജിച്ച ഈ പ്രോപ്പർട്ടി വില്ലാ പ്രോജക്റ്റ്, ആയുർവേദ റിസോർട്ട്, കല്യാണ മണ്ഡപം, ഹോസ്പിറ്റലുകൾ, ഓൾഡേജ് ഹോം എന്നിവയ്ക്കെല്ലാം ഉത്തമമാണ്. ഈ സ്ഥലം നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് പ്രോപ്പർട്ടി കൂടിയാണ്. ഒന്നിച്ചോ പ്ലോട്ടുകളായോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്ന ഈ പ്രോപ്പർട്ടിയിൽ ധാരാളം ജലലഭ്യതയുമുണ്ട്. ഇവിടെ നിന്നും 1.5 കിലോമീറ്റർ മാറി കൈപ്പറമ്പ് സെന്റർ, മുസ്ലിം പള്ളി, 750 മീറ്റർ ദൂരത്തിൽ അമ്പലം, 1 കിലോമീറ്റർ ദൂരത്തിൽ RC ചർച്ച് എന്നിങ്ങനെ വിവിധ മത ആരാധനാലയങ്ങളും സ്ഥിതി ചെയ്യുന്നുണ്ട്. ടൗണിന്റെ എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്ത് ലഭ്യമാകുന്ന ഈ മനോഹരമായ 80 സെൻറ് സ്ഥലത്തിന് ഓണർ ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 2.5 ലക്ഷം രൂപയാണ്. ഈ വില നെഗോഷ്യബിൾ ആണ്. കൈപ്പറമ്പ് ബസ് റൂട്ടിൽ നിന്നും വെറും 100 മീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന ഈ 80 സെൻറ് കരഭൂമി സ്വന്തമാക്കുവാനും പ്രോപ്പർട്ടി നേരിൽ കാണുവാനും നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടോ? എങ്കിൽ ഉടൻ വിളിക്കൂ. ഫോൺ 8078434362, 7994480490.